ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് പെയർ വരുന്നത് ഒരു വയലറ്റ് ഫിഷർ പൈഡ് ഫീമെയിലും ഒരു കൊബാൾട്ട് ഫിഷർ പൈഡ് മെയിലുമായിട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിൽ ഫീമെയിലിൻ്റെ തലയിൽ കുറച്ച് മുടി പോയിട്ടുണ്ട്, അത് ഉടനെ തന്നെ വരണതായിരിക്കും. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്ന ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ വിളിക്കേണ്ടതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് രണ്ട് ഗ്രീൻ ഫിഷറും ഒരു വയലറ്റ് ഫിഷറും ഒരു പാസ്റ്റൽ ഫിഷർ, അങ്ങനെ നാല് കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. എല്ലാം അഡൽട്ട് കിളികളാണ്. ഇതിനെ കൊണ്ടുപോകണമെന്നുള്ളവർക്ക് ഉടനെ തന്നെ ബ്രീഡിങ്ങിനും വിടാവുന്നതാണ്. ഈ നാല് കിളികളുടെയും കൂടെ വില വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. ഈ നാല് കിളികളുടെയും കൂടെ വില വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് കേരളത്തിലെ ഏകദേശം എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപ. അടുത്ത നമുക്ക് വരുന്നത് ഫിഷർ ലവ് ബേർഡിൻ്റെ ഒരു അഡൽട്ട് ബാച്ചാണ്. ഇതിൽ അഞ്ച് ലൂട്ടിന ഫിഷർ സ്പ്ലിറ്റും ഒരു വയലറ്റ് ഫിഷറും, അങ്ങനെ ആറ് കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. എല്ലാ അഡൽട്ട് കിളികളാണ്. അപ്പോൾ ഈ ആറ് കിളികളുടെയും കൂടെ വില വരുന്നത് നാലായിരം രൂപയാണ്. അഞ്ച് ലൂട്ടിന ഫിഷർ സ്പ്ലിറ്റും ഒരു വയലറ്റ് ഫിഷറാണ്. ഈ നാല് ആറ് കിളികളുടെയും കൂടെ വില വരുന്നത് നാലായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് കേരളത്തിലെ ഏകദേശം എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു ബ്ലൂ ഒപ്പലൈനും ഒരു ഗ്രീൻ ഫിഷർ യൂവിങ്ങും ഒരു ബ്ലൂ പൈഡ് ഒരു കൊബാൾട്ട് ഫിഷർ, അങ്ങനെ നാല് കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഇതും അഡൽട്ട് കിളികളാണ്. ഈ നാല് കിളികളുടെയും കൂടെ വില വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. ഈ നാല് കിളികളുടെയും കൂടെ വില വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് പീച്ച് വൈസ് ലവ് ബേർഡിൻ്റെ ഒരു ബാച്ചാണ്. സെമി അഡൽട്ട് കിളികളാണ്. രണ്ട് ഗ്രീൻ പീച്ചും ഒരു ഗ്രീൻ ഓറഞ്ച് ഫേസും ഒരു ഗ്രീൻ ഓറഞ്ച് ഒപ്പലൈനും. അടുത്തൊരു ലൂട്ടിനോ ഓറഞ്ച് ലൂട്ടിനോ റെഡ് ഒപ്പലൈനാണ്, ഒരു മാർബിൾഡ്. അങ്ങനെ ആറ് കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ആറ് കിളികളുടെയും കൂടെ വില വരുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. ഈ ആറ് കിളികളുടെയും കൂടെ വില വരുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു മാവോ ഫിഷറും ഒരു വയലറ്റ് ഫിഷർ യൂവിങ്ങും ഒരു വയലറ്റ് ഫിഷറും ഒരു പാസ്റ്റൽ ഫിഷർ, അങ്ങനെ നാല് കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. ഈ നാല് കിളികളുടെ കൂടെ വില വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇത് നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. ഈ നാല് കിളികളുടെ കൂടെ വില വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്.
അടുത്തത് നമുക്ക് വരുന്നത് സ്മാൾ കൊന്യൂറിൻ്റെ ഒരു പൈനാപ്പിൾ മെയിലും ഒരു യെല്ലോ ഷെയ്ഡ് കൊന്യൂർ ഫീമെയിലായിട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്മാൾ കൊന്യൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. പൈനാപ്പിൾ മെയിലും യെല്ലോ ഷെയ്ഡ് ഫീമെയിലാണ്. അത്യാവശ്യം റെഡ് ഫാക്ടറൊക്കെ ഉള്ള ഒരു പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ള സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്ത നമുക്ക് വരുന്നത് യെല്ലോ ഷെയ്ഡ് കൊന്യൂറിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. രണ്ട് മെയിലും ഫീമെയിലും യെല്ലോ ഷെയ്ഡ് കൊന്യൂറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. യെല്ലോ ഷെയ്ഡ് കൊന്യൂറിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനെ നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് മുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്ത നമുക്ക് വരുന്നത് പൈനാപ്പിൾ കൊന്യൂർ മെയിലും ഫീമെയിലായിട്ടുള്ളൊരു പെയറാണ്. ഇതും സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പൈനാപ്പിൾ കൊന്യൂർ മെയിലും പൈനാപ്പിൾ കൊന്യൂർ ഫീമെയിലായിട്ടുള്ളൊരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് സിനമൺ കൊന്യൂറിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരം രൂപയാണ്. സിനമൺ കൊന്യൂറിൻ്റെ ഡിഫറൻറ്റ് ലൈനിലുള്ള ഒരു പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരം രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു ലൂട്ടിനോ പേൾ കോക്ടെയിലിൻ്റെ ഫീമെയിലാണ്. ഈ ഒരു ഫീമെയിലിൻ്റെ വില വരുന്നത് ആയിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ കയറി ജോയിൻ ആവാവുന്നതാണ്. അടുത്തൊരു വീഡിയോ കാണുന്നവർ എല്ലാവർക്കും നന്ദി. ബൈ.